തൃശൂരിൽ സുരേഷ് ഗോപി ജയിച്ചത് ക്രിസ്ത്യാനികളുടെ വോട്ട് കൊണ്ടാണെന്ന് എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. സാമൂഹിക യാഥാർത്ഥ്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നതിന്റെ പേരിൽ രക്തസാക്ഷിയാകാനും തയ്യാറാണ്. കേരളത്തിൽ ഇടത് വലത് മുന്നണികൾ അതിരുവിട്ട മുസ്ലിം പ്രീണനം തുടരുകയാണെന്നും മതേതര മുഖംമൂടികൾ അഴിഞ്ഞുവീഴുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന വെല്ലുവിളികൾ നേരിടാൻ തയ്യാറാണെന്നും വെള്ളാപ്പള്ളി നടേശൻ പ്രതികരിച്ചു. എസ്എൻഡിപിയുടെ മുഖമാസികയായ യോഗനാദത്തിലാണ് വെള്ളാപ്പള്ളിയുടെ പരാമർശങ്ങൾ. കേരളത്തിൽ ഒഴിവുവന്ന മൂന്ന് രാജ്യസഭാ സീറ്റുകളിലേക്ക് എൽഡിഎഫ് രണ്ട് മുസ്ലിങ്ങളെയും യുഡിഎഫ് ഒരു ക്രിസ്ത്യാനിയെയും നോമിനേറ്റ് ചെയ്തതിലെ അനീതി ചൂണ്ടിക്കാണിച്ചതാണ് താൻ ചെയ്ത പാതകമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. തൃശൂരിൽ സുരേഷ് ഗോപി ജയിച്ചത് എങ്ങനെയാണെന്ന് തന്നെ ക്രൂശിക്കാൻ വരുന്നവർ ചിന്തിക്കണം. മതവിവേചനവും മതവിദ്വേഷവും തിരിച്ചറിഞ്ഞ ക്രിസ്ത്യാനികളുടെ വോട്ടാണ് സുരേഷ് ഗോപിയുടെ തുറുപ്പുചീട്ട്. ഇരു മുന്നണികളുടെയും മുസ്‌ലിം പ്രീണനവും മുസ്ലിം ലീഗിന്റെ കുറെ മുസ്ലിം സംഘടനകളുടെ അഹങ്കാരവും സഹിക്കാതെ വന്നപ്പോൾ ക്രിസ്ത്യാനികൾ ബിജെപിയെ രക്ഷകരായി കണ്ടു. തെറ്റ് തിരുത്താതെയാണ് മുന്നണികൾ മുന്നോട്ടു പോകുന്നതെങ്കിൽ നാളെ ഹൈന്ദവരും, പ്രത്യേകിച്ച് പിന്നോക്ക പട്ടിക വിഭാഗങ്ങളും ക്രൈസ്തവരുടെ പാത പിന്തുടരും. കേരളത്തിൽ ഹൈന്ദവ പിന്നോക്ക വിഭാഗങ്ങൾ നേരിടുന്ന അസമത്വങ്ങളെക്കുറിച്ച് ബോധ്യമാകണമെങ്കിൽ സാമൂഹിക സാമ്പത്തിക സർവേ നടത്തേണ്ടതുണ്ട്. ഇതിന് എല്ലാ ന്യൂനപക്ഷ സംഘടനകളെയും രാഷ്ട്രീയ കക്ഷികളെയും വെല്ലുവിളിക്കുന്നുവെന്നും വെള്ളാപ്പള്ളി നടേശൻ കുറിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തുടക്കം മുതൽ അവർക്കൊപ്പം നിന്ന പിന്നോക്ക പട്ടിക വിഭാഗ സമൂഹത്തിന്റെ വിശ്വാസത്തെ സിപിഎമ്മും സിപിഐയും ന്യൂനപക്ഷ പ്രീണനത്തിനായി ബലികഴിച്ചു. എന്നിട്ടും പഠിക്കാതെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യാൻ വീണ്ടും കണ്ടെത്തിയത് മുസ്ലിം നേതാക്കളെ. ചില മുസ്ലിം നേതാക്കൾ എനിക്കെതിരെ കേസെടുക്കണമെന്നും ജയിലിലടക്കണമെന്നും പ്രസ്താവന നടത്തിയത് ഖേദകരമാണ്. കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ വരെ കടുത്ത വാക്കുകളുപയോഗിച്ച് പ്രതികരിച്ചത് ദൗർഭാഗ്യകരമായിപ്പോയി എന്നും വെള്ളാപ്പള്ളി നടേശൻ കുറിച്ചു.